നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ദയ. കേരള സെനറ്റ് തർക്കം തുടരുന്നു. മന്ത്രി ക്രിമിനലെന്ന് ഗവർണർ. വൈസ് ചാൻസലറെ തിരഞ്ഞെടുക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകേണ്ടതില്ലെന്ന കേരള സർവകലാശാല സെനറ്റ് തീരുമാനവുമായി ബന്ധപ്പെട്ടുയർന്ന തർക്കം തുടരുന്നു. സെനറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിനെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മന്ത്രിയെ ക്രിമിനൽ എന്നു വിളിച്ചു. വിദ്യാഭ്യാസ മന്ത്രിയെന്ന് അവകാശപ്പെട്ട് സെനറ്റ് ഹാളിൽ നിയമവിരുദ്ധമായി കടന്നുവരാൻ ശ്രമമുണ്ടായിയെന്നും ക്രിമിനലുകളോട് പ്രതികരിക്കാനില്ലെന്നും ഗവർണർ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ ഗവർണർക്കുള്ള മറുപടി പറഞ്ഞ നിലവാരം കളയാനില്ലെന്നായിരുന്നു മന്ത്രിയുടെ പ്രതികാരം. സർവകലാശാല ആക്ടും സ്റ്റാറ്റ്യൂട്ടും ലംഘിച്ചിട്ടില്ല. ചട്ടങ്ങൾ പരിശോധിച്ചാൽ കാര്യം മനസ്സിലാകും. സെനറ്റ് യോഗം നടന്നത് നിയമപരമായാണെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പ്രോ ചാൻസലർ കൂടിയായ മന്ത്രി ആർ ബിന്ദു അധ്യക്ഷത വഹിച്ച സെനറ്റ് യോഗമാണ് സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ അയക്കേണ്ടെന്ന തീരുമാനമെടുത്തത്. ഇതു സംബന്ധിച്ച് ഗവർണർ നിയമോപദേശം തേടിയിട്ടുണ്ട്. അതിനിടെ മന്ത്രി ബിന്ദുവിനെതിരെ നടപടി ആവശ്യപ്പെട്ട് സെനറ്റിലെ ഗവർണറുടെ 11 നോമിനികളും രംഗത്തെത്തി. സെനറ്റ് യോഗവും അജണ്ടയും അട്ടിമറിക്കാൻ മന്ത്രി ഇടപെട്ടെന്ന് ആരോപിച്ച ഇവർ ഇക്കാര്യത്തിൽ നടപടി വേണമെന്നും തങ്ങൾ നിർദ്ദേശിച്ച ഡോക്ടർ MCK നായരെ സെർച്ച് കമ്മിറ്റി അംഗമാക്കണമെന്നും ഇന്നലെ രാജ്ഭവനിലെത്തി 11 പേരും ഗവർണറോട് ആവശ്യപ്പെട്ടു. പിന്നാലെ സ്ഥിതിഗതികൾ വിശദീകരിക്കാൻ VCയുടെ ചുമതലയുള്ള ഡോക്ടർ മോഹനൻ കുന്നുമ്മേൽ രാജ്ഭവനിലെത്തി. മന്ത്രി ബിന്ദു യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത് നിയമവിരുദ്ധമാണെന്നും രജിസ്ട്രാർക്കും PROയ്ക്കുമെതിരെ നടപടി വേണമെന്നും VC ഗവർണറോട് ആവശ്യപ്പെട്ടെന്നാണ് വിവരം. സെനറ്റ് യോഗത്തിലും ഡോക്ടർ മോഹൻ കുന്നുമ്മലും മന്ത്രി ആർ ബിന്ദുവും തമ്മിലുള്ള വാക്കേറ്റമുണ്ടായിരുന്നു. അതിനിടെ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചാൻസലർ കൂടിയായ ഗവർണറെ വിമർശിച്ച് രംഗത്തെത്തി. സുപ്രീം കോടതി വിധിയും UGC റെഗുലേഷനും അംഗീകരിക്കാൻ ചാൻസലർ തയ്യാറാവണമെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രസ്താവനയിൽ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Metrovaartha.